ആവേശം രോമാഞ്ചം എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം jithu madhavan സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ലാലേട്ടൻ നായകനാകുന്നു. ജിത്തു മാധവനും ലാലേട്ടനും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം എന്ന പ്രത്യേകതയും കൂടിയുണ്ട് ഈ ചിത്രത്തിന്. ചിത്രത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഗോകുലം മൂവീസാണ് ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത്. 2025 മിഡോട് കൂടിയാണ് ചിത്രം ഷൂട്ടിംഗ് ആരംഭിക്കുക. ചിത്രത്തിന്റെ മ്യൂസിക് കൈകാര്യം ചെയ്യാൻ പോകുന്നത് സുഷിൻ ശ്യാമാണ്. DOP ഉണ്ണി പാലോടാണ് നിർവഹിക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ വരുന്നത് ബംഗളൂരു ആണ്. 2025 മിഡോടുകൂടി ഷൂട്ടിംഗ് ആരംഭിക്കുന്ന ചിത്രം ക്രിസ്മസ് റിലീസായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഒരു സൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്റർ സംവിധായകൻ ജിത്തു മാധവനും ലാലേട്ടനും ഒന്നിക്കുന്നു എന്നുള്ളത് അറിയുമ്പോൾ തന്നെ രണ്ട് താരങ്ങളുടെ ആരാധകരും അക്ഷമരായി കാത്തിരിക്കുകയാണ്. എന്തായാലും ബ്ലോക്ക് ബസ്റ്ററിൽ കുറഞ്ഞതൊന്നും മലയാളികൾ പ്രതീക്ഷിക്കുന്നില്ല ഈ കോംബോയിൽ നിന്ന്.